Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 98-ാം സങ്കീർത്തനം 1-ാം വാക്യം, യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുവീൻ. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് പുതിയ പാട്ട് തരുന്ന ദൈവമത്രേ. സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുന്നു, യഹോവയ്ക്ക് നാം പുതിയ പാട്ട് പാടണം. എന്തുകൊണ്ട് പാടണമെന്ന് തുടർന്നുള്ള വാക്യങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുന്നു. നമ്മുടെ കർത്താവ് അത്ഭുത മന്ത്രി അത്രേ. അത്ഭുതങ്ങളെ ചെയ്യുന്ന നമ്മുടെ കർത്താവ് ഇന്നും ജീവിക്കുന്നവനായ ദൈവം. അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചതുകൊണ്ട് അവന് പുതിയ പാട്ട് പാടണം. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ പ്രഭാതത്തിലും അവൻ അത്ഭുതങ്ങളുടെ ദൈവമത്രേ. നാം ജീവനോടെ ഇരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാ, ദൈവത്തിൻ്റെ കരുണയാ. ദൈവമാണ് നമ്മളെ നടത്തുന്നത്. കർത്താവ് നമ്മളെ ഓരോ ദിവസവും നടത്തുന്നത് ഓർക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ പലർക്കും ഒരത്ഭുതമാണ്. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കളെ അത്ഭുതകരമാക്കി നടത്തിയ ദൈവത്തെ ഹല്ലേലൂയ ഓർക്കുമ്പോൾ അവർക്കവരെ സ്തുതിക്കാതിരിക്കാൻ പറ്റത്തില്ല. ദാവീദ് രാജാവ് പറയുന്നു, ഞാൻ എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കുന്നു. ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയിലൂടെയും ഹല്ലേലൂയ പോർക്കളത്തിലൂടെയും കടന്നുപോയപ്പോൾ അവിടെയൊക്കെ വെച്ച് താൻ തകർന്നു പോകാതെ തന്നെ അത്ഭുതകരമായി വിടുവിച്ച, അത്ഭുതകരമായി നടത്തിയ, അത്ഭുതകരമായി പോറ്റി പുലർത്തിയ കർത്താവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ വായടച്ചു വെക്കാൻ തനിക്ക് പറ്റത്തില്ല. ഇന്ന് രാവിലെയും നമുക്കും ദൈവത്തെ സ്തുതിപ്പാൻ എത്രയെത്ര കാരണങ്ങളുണ്ട്. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമെന്ന് ഓർക്കുമ്പോൾ തന്നെ ദൈവത്തെ സ്തുതിക്കണം. ഹല്ലേലൂയ. രണ്ടാമത് വീണ്ടും വേദപുസ്തകം പറയുന്നു, അവൻ്റെ വലങ്കയും അവൻ്റെ വിശുദ്ധ ഭുജവും അവന് ജയം നേടിയിരിക്കുന്നു. ഹല്ലേലൂയ. അവൻ നമുക്ക് ജയം തരുന്ന ദൈവമത്രേ. ഒന്ന്, അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുമ്പോൾ രണ്ടാമത് പറയുന്നു ജയമുണ്ട്. ജീവിതത്തിൽ ഏത് പരീക്ഷയിലൂടെ കടന്നുപോയാലും ആ പരീക്ഷയിൽ നാം തകർന്നു പോകത്തില്ല, നാം ജയത്തോടെ പുറത്തു വരും. ഹല്ലേലൂയ. റോമാലേഖനം എഴുതുമ്പോൾ അപ്പസ്തോലനായ പൗലോസ് അക്കമിട്ട് ഒത്തിരി പ്രശ്നങ്ങൾ പറയുന്നു. തൻ്റെ ജീവിതത്തിൽ പല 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 പ്രശ്നങ്ങളുണ്ട്. താൻ കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങൾ, താൻ ദാരിദ്ര്യത്തിലൂടെ, പോരാട്ടത്തിലൂടെ, വിശപ്പിലൂടെ, ശത്രുക്കളിലൂടെ, ഹല്ലേലൂയ, ഒത്തിരി ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്ന് അക്കമിട്ട് പറഞ്ഞിട്ട് 37-ാം വാക്യത്തിൽ ഹല്ലേലൂയ അപ്പസ്തോലൻ ഇങ്ങനെ പറയുന്നു, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം നേടിയിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുള്ള ദൈവമാണ്, നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഏത് ആവശ്യത്തിൻ്റെ നടുവിലും ഏത് പോർക്കളത്തിലും ഒരു കാര്യം ഉറപ്പാ, ഒരു ദൈവ പൈതലിന് ജയം ഉറപ്പത്രേ. ഹല്ലേലൂയ. നമ്മുടെ ജീവിതം പരാജയത്തിൻ്റെ ജീവിതമല്ല, ഇത് ജയത്തിൻ്റെ ജീവിതമത്രേ. ക്രിസ്തീയ ജീവിതത്തിൽ ഹല്ലേലൂയ ജയോത്സവമാക്കി നമ്മെ നടത്തുന്ന ഒരു ദൈവമുണ്ട്.
എല്ലായിടത്തും ഏത് സ്ഥലത്തും നാം ആയിരിക്കുന്ന സ്ഥലത്ത് നാം തകർന്നു പോകാതെ, തളർന്നു പോകാതെ ജയോത്സവമാക്കി നമ്മുടെ ദൈവം നമ്മെ നടത്തും. നാം ഒരു പോർക്കളത്തിലെങ്കിൽ നിശ്ചയമായി ഈ പോർക്കളത്തിൽ ജയം തരുന്ന കർത്താവുണ്ട്. സങ്കീർത്തനക്കാരനായ ദാവീദും പറയുന്നു, മനുഷ്യൻ യുദ്ധം ജയിച്ചത് ഹല്ലേലൂയ തങ്ങളുടെ ആയുധം കൊണ്ടോ ഭുജബലം കൊണ്ടോ ശക്തി കൊണ്ടോ അല്ല, പിന്നെ എന്തുകൊണ്ടാണ്? കർത്താവായ യേശുവിൻ്റെ നാമത്തിലാണ് ജയം. അതുകൊണ്ട് ഇതാ സങ്കീർത്തനക്കാരൻ പറയുന്നു, അവൻ്റെ വലം കൈയും അവൻ്റെ വിശുദ്ധ ഭുജവും നമുക്ക് ജയം തന്നിരിക്കുന്നു. കർത്താവിൻ്റെ നാമം നാം ഉപയോഗിക്കുമ്പോൾ തന്നെ അവൻ്റെ നാമത്തിൻ്റെ മഹത്വം അവിടെ വെളിപ്പെടും. അവൻ്റെ കരത്തിൻ്റെ ശക്തി നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഹല്ലേലൂയ. ദൈവത്തിന് പുതിയ പാട്ട് പാടേണ്ട രണ്ടാമത്തെ ആവശ്യം, യേശു കർത്താവ് നമുക്ക് ജയം തരുന്ന ദൈവമത്രേ. ഒന്ന്, അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുന്നു. രണ്ട്, അവൻ ജയം തന്നിരിക്കുന്നു. മൂന്നാമത് പറയുന്നു, യഹോവ തൻ്റെ രക്ഷയെ അറിയിച്ചും ജാതികൾ കാൺകെ തൻ്റെ നീതിയെ വെളിപ്പെടുത്തിയുമിരിക്കുന്നു. അവൻ വെളിപ്പെടുത്തിയ ഹല്ലേലൂയ തൻ്റെ രക്ഷ, ഹല്ലേലൂയ തൻ്റെ നീതി, രണ്ട് കാര്യങ്ങൾ ഇവിടെ ഇതാ ഒരു വാക്യത്തിലൂടെ പറയുന്നു. ഒന്ന്, അവൻ തൻ്റെ രക്ഷയെ വെളിപ്പെടുത്തി. സകല ജാതികൾക്കുമുള്ള രക്ഷയായ യേശു കർത്താവ് നമുക്ക് വെളിപ്പെട്ടു. വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിൽ കടന്നു വന്നപ്പോൾ അവൻ നമ്മുടെ പാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു, രോഗത്തിൽ നിന്ന് വിടുവിച്ചു, ശാപത്തിൽ നിന്ന് രക്ഷിച്ചു. നമ്മെ എവിടെയാണോ നമുക്ക് രക്ഷ വേണ്ടത്, ജീവിതത്തിൽ നമ്മെ രക്ഷിച്ച് വഴി നടത്താൻ നമ്മുടെ കർത്താവ് മതിയായവനത്രേ. അവൻ രക്ഷകനത്രേ. അവൻ്റെ പേര് യേശു എന്നത്രേ. യേശു എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ രക്ഷകൻ എന്നത്രേ. അവൻ തൻ്റെ ജനത്തെ തങ്ങളുടെ പാപത്തിൽ നിന്ന് രക്ഷിച്ചു, തങ്ങളുടെ രോഗത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, കടഭാരത്തിൽ നിന്ന്, ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിൽ നിന്നും നമ്മെ രക്ഷിപ്പാൻ അവൻ്റെ കരം മതിയായതത്രേ. അവൻ രക്ഷകനായതുകൊണ്ട് അവനെ സ്തുതിക്കാം. നാലാമത് പറയുന്നത്, അവൻ നീതിയെ വെളിപ്പെടുത്തി. കഴിഞ്ഞ നാളുകളിൽ മനുഷ്യർ കുറ്റം പറഞ്ഞു കാണും, മനുഷ്യർ എതിര് സംസാരിച്ചു കാണും, മനുഷ്യരുടെ വായിൽ നിന്ന് നമുക്ക് വിരോധവും പ്രതികൂലവുമായ ചില വാക്കുകൾ വന്നെന്നിരിക്കാം. എന്നാൽ കർത്താവ് പറയുന്നു, സകല ജാതികളുടെ മുമ്പാകെ എൻ്റെ നീതിയെ വെളിപ്പെടുത്തും. നിന്നെ നീതീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രിയരെ, ഇന്ന് പകൽക്കാലം കുറ്റം പറയാൻ പലരും കാണും, എന്നാൽ നീതീകരിക്കുന്നവൻ കർത്താവാ. കർത്താവ് നീതീകരിച്ചോ ഒരു മനുഷ്യനും നമ്മുടെ കുറ്റത്തെ കണ്ടുപിടിച്ച് നമ്മുടെ പേര് തള്ളിക്കളയാൻ പറ്റത്തില്ല. നമ്മെ നീതീകരിക്കുന്ന ഒരു ദൈവമുണ്ട്, നമുക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി അധരം തുറക്കുന്ന ഒരു ദൈവമുണ്ട്. ഹാബേലിലെ രക്തത്തെക്കാട്ടിലും ഗുണകരമായി സംസാരിക്കുന്ന യേശു കർത്താവിൻ്റെ രക്തം നമ്മെ നീതീകരിക്കും. സകല ഹല്ലേലൂയ ഹല്ലേലൂയ എതിര് അഭിപ്രായത്തിൽ നിന്നും, എതിര് ഹല്ലേലൂയ മനുഷ്യൻ്റെ വാക്കുകളിൽ നിന്നും കർത്താവ് രക്ഷിച്ച് കർത്താവ് നീതീകരിക്കും നമ്മെ. ഇന്ന് പകൽക്കാലം നമ്മുടെ കർത്താവിനെ നമുക്ക് പുതിയ പാട്ടിൽ സ്തുതിക്കാം. കാരണം ഒന്ന്, അവൻ അത്ഭുതങ്ങളുടെ ദൈവം. രണ്ട്, അവൻ ജയം തരുന്ന ദൈവം. മൂന്ന്, അവൻ നമ്മെ രക്ഷിക്കുന്ന ദൈവം. നാല്, അവൻ നമ്മെ നീതീകരിക്കുന്ന ദൈവം. സകല മഹത്വത്തിനും സകല പുകഴ്ചയ്ക്കും യോഗ്യനായ ദൈവത്തെ ഒരിക്കൽ കൂടെ കരങ്ങൾ ഉയർത്തി വാ തുറന്ന് ദൈവത്തെ ആരാധിക്കാം, സ്തുതിക്കാം, പുതിയ പാട്ട് പാടാം. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും അവൻ ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.